നമസ്കാരം. തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. എല്ലാം പങ്കുവച്ചു. UDFും LDFും പങ്കുവച്ചു. BJP വളർന്ന് പടർന്ന് പന്തലിക്കും, അതിന്റെ മൂലാധാരം കാസർഗോഡായിരിക്കും എന്നൊക്കെ ഒരു ചൊല്ലുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. ആ കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ ഖാസിലേൻ ഡിവിഷനിൽ അവിടെ നടന്ന മത്സരത്തിൽ വോട്ട് എണ്ണിയ സമയത്ത് BJPക്ക് എത്ര വോട്ടാണ് കിട്ടിയെന്ന് അറിയാമോ? മിണ്ടരുതെന്നല്ല, ഒരു വോട്ട്, ഒരു വോട്ട് മാത്രം. ഇതൊരു സൂചനയാണ് കേട്ടോ. 10, 45, 48 വർഷമായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു വലിയ സങ്കടമുണ്ട്, തെരഞ്ഞെടുപ്പിൽ തോറ്റ സങ്കടം. ഞാൻ കേരളവർമ്മ കോളേജിൽ പഠിക്കുമ്പോൾ, കോളേജിലേക്കും പഠിച്ചിട്ടുണ്ട് കേട്ടോ, ജയിച്ചിട്ടൊന്നുമില്ല, ആയിക്കോട്ടെ ഒന്ന് കയറി ഇറങ്ങി അത്രമാത്രം, അതാണ് വിവരദോഷം. ആ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ മത്സരിച്ചു. കോളേജിന്റെ തൊട്ട് പുറകിലാണ് എന്റെ വീട്, അയ്യന്തോള്. ഒരു പാടത്തൂടെ കയറി ഇറങ്ങിയാൽ കേരളവർമ്മ കോളേജായി. രാത്രിയാവുന്ന സമയത്ത് അവിടെ ചുമരെഴുത്തുകാർ വരും, KSUക്കാർ, SFIക്കാർ, ABVP അന്നുണ്ട്, മരുന്നിന് അവരുണ്ട്. അപ്പോൾ ഈ ചുമരെഴുത്ത് വരുമ്പോൾ രാത്രി നല്ല കളിതമാശയാണ്. കട്ടൻ കാപ്പി ഉണ്ടാക്കും, കപ്പ, മരച്ചീനി, കൊള്ളിക്കിഴങ്ങ്, ഇതെല്ലാം പറയാൻ കാരണം പലയിടത്തും പല പേരാണല്ലോ, അതൊക്കെ ഉണ്ടാക്കും, അതൊക്കെ വട്ടിട്ടിരുന്ന് കഴിക്കും. അതൊരു രസം, ഒരു തമാശ. അപ്പം ഞാനും കൂട്ടത്തിൽ പോകും. അങ്ങനെ ഞാൻ SFIക്കാണോ KSUവിനാണോ അല്ല, അവരെ ചുമരെഴുത്തുകാരുടെ ഒപ്പം ഞാനും ബക്കറ്റും കൊണ്ട് കിടക്കുകയാണ്. ചായവും ബക്കറ്റും ബ്രഷ്, ആ ബ്രഷ് ഇങ്ങോട്ട് കൊണ്ട് അപ്പം അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. അങ്ങനെയായിട്ട് സീനിയേഴ്സ് അന്ന് MLA ആയി, പിന്നെ MLA ആയി മാറിയിട്ടുള്ള ചന്ദ്രമോഹനൻ, മന്ത്രിയായിട്ട് മാറിയിട്ടുള്ള അച്യുതനൊക്കെയുള്ള കാലഘട്ടമാണ് അവിടെ മറ്റേ കേരളവർമ്മ കോളേജ്. അങ്ങനെ നടക്കുന്ന സമയത്ത് നടവരമ്പത്തുള്ള, ഇരിഞ്ഞാലക്കുട നടവരമ്പത്തുള്ള എന്റെ ഒരു ബന്ധു മൂന്നേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. അദ്ദേഹം, എടാ രമേശ, നീ എന്തായി കാണിക്കണേ, നീ ABVPയുടെ കാൻഡിഡേറ്റാന്ന്. ABVPയുടെ ഫുൾ ഫോം പോലും എനിക്കറിയില്ല.
അവരാ ബന്ധത്തിൻ്റെ പേരിൽ തന്നെ കാൻഡിഡേറ്റാക്കി വെച്ചിരിക്കുകയാണ് അവിടെ, സ്റ്റുഡൻറ്റ് എഡിറ്റർ കാൻഡിഡേറ്റ്. ആകെ കൂടി കൈവിരലിൽ എണ്ണാവുന്ന അത്ര, രണ്ട് പ്രാവശ്യം മടക്കിയാൽ മതി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20, ഇത്രയേ ഉള്ളൂ അവിടെ ABVPക്കാർ. അപ്പോൾ പിന്നെ വേറെ ആരെയും കാൻഡിഡേറ്റ് ആക്കുക? എന്നെയും കാൻഡിഡേറ്റ് ആക്കി. അതിന് പ്രവർത്തനമൊന്നും ഉണ്ടായില്ല, ആരും വോട്ട് ചോദിക്കാനൊന്നും പോയില്ല. അവസാനം തെരഞ്ഞെടുപ്പ് വന്നു. എൻ്റെ എതിരാളി ആരെന്നറിയോ? അന്ന് കവിതകൾ എഴുതിയിരുന്ന ഹിരണ്യൻ. പിന്നെ അദ്ദേഹം കോളേജ് ലെക്ചററായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗീതാ ഹിരണ്യൻ, അവരും എഴുത്തുകാരി, അവരും മരിച്ചുപോയി പിന്നീട്. ഹിരണ്യനേക്കാൾ മൂപ്പുള്ള സ്ത്രീയാണ് അവർ, വയസ്സുകൊണ്ടല്ല കേട്ടോ, അറിവുകൊണ്ട്, എഴുത്തിൻ്റെ ശക്തി കൊണ്ട് അവർ മരിച്ചുപോയി. അങ്ങനെയുള്ള ഹിരണ്യൻ മാഷിനോടാണ് ഞാൻ തോറ്റത്. എനിക്ക് കിട്ടിയ വോട്ട് 515 വോട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം അഭിമാനം കൊള്ളാലോ. 2000 മറ്റോ കോളേജ് സ്കൂളിൽ പഠിക്കുന്ന അന്ന് അത്രയേ ഉള്ളൂ കുട്ടികളവിടെ. അതിൽ തന്നെ 10,000 പേരെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അതിൽ 515 വോട്ട് കിട്ടിയാൽ നമുക്ക് നിസ്സാര കാര്യമല്ലല്ലോ, സന്തോഷിക്കാവുന്ന കാര്യമാണല്ലോ. പക്ഷെ പിന്നീട് ഞാൻ അറിഞ്ഞൊരു കാര്യമുണ്ട്. എല്ലാവർക്കും കിട്ടിയ വോട്ടിൻ്റെ മുമ്പിൽ 5 ചേർത്തോളാൻ പറഞ്ഞു മൂന്നേട്ടൻ. ആര്? ABVPക്കാരോട്. അങ്ങനെ 20 വോട്ട് കിട്ടിയ ആൾ എല്ലാവരും പറഞ്ഞു എത്ര വോട്ടാണ്? എനിക്ക് 520 വോട്ട്. അപ്പം എനിക്ക് കിട്ടിയ വോട്ട് എത്രയാ മനസ്സിലായില്ലേ? 15 വോട്ടല്ല, ഞൊട്ട്. ഗീതാ ഹിരണ്യനോട്, അല്ല ഹിരണ്യമാഷോട്. ഈ ഹിരണ്യമാഷ് ഇതെല്ലാം കഴിഞ്ഞ് 10-40 വർഷം കഴിഞ്ഞിട്ട് സാഹിത്യ അക്കാദമിയിൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഞാനും ആ കസേരയിലിരിക്കുന്നുണ്ട്, മറ്റേ സദസ്സിലല്ല വേദിയിൽ. അദ്ദേഹം അവിടെ വെച്ച് പറയുക, ഈ രമേശ് എന്നോടൊപ്പം മത്സരിക്കാൻ വന്നിട്ടുണ്ട്, എന്നിട്ട് തോറ്റു തൊപ്പിയിട്ടവനാണ്. അന്ന് എനിക്ക് തോന്നിയ നിരാശ, സങ്കടം, ഇന്നിപ്പോൾ ആ സങ്കടം മാറി. ഇതൊക്കെ സംഭവിക്കുന്നതാണ് പലയിടത്തും മനസ്സിലായി. രാജ്യം ഭരിക്കുന്ന BJPയുടെ സ്ഥാനാർത്ഥി, ഒരു വാർഡിൽ BJPയുടെ സ്ഥാനാർത്ഥി കിട്ടിയത് ഒരു വോട്ട്. എങ്ങനെയാ ഒരു വോട്ട് കിട്ടിയത്? അയാളുടെ വോട്ട് തന്നെ. അയാളുടെ ഭാര്യ വോട്ട് ചെയ്തിട്ടില്ല, അയാളുടെ മക്കൾ വോട്ട് ചെയ്തിട്ടില്ല, അയാളുടെ തന്ത വോട്ട് ചെയ്തിട്ടില്ല, അയാളുടെ തള്ള വോട്ട് ചെയ്തിട്ടില്ല, അയാളുടെ സുഹൃത്തുക്കൾ വോട്ട് ചെയ്തിട്ടില്ല, അവിടെയുള്ള RSകാർ വോട്ട് ചെയ്തിട്ടില്ല, കുറുവടി കോലാന്മാർ വോട്ട് ചെയ്തിട്ടില്ല, സിന്ദൂരപ്പൊട്ടികൾ വോട്ട് ചെയ്തിട്ടില്ല. അയാൾ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഒരു വോട്ട്, ഒരു വോട്ട്, ഒരു വോട്ട്, ഒരു അത്രത്തോളം ക്ഷീണിക്കുണ്ടായില്ലോ. 15 വോട്ട് എനിക്ക് കിട്ടിയില്ലേ?
അപ്പോൾ 10-50 വർഷം സങ്കടത്തോടു കൂടി ഞാൻ നിരാശാവാനായിരുന്നു. ഇപ്പം നിരാശ മാറി. സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. എല്ലാം UDFനും LDFനായിട്ട് കിട്ടി. BJP ഒരു സീറ്റ് കിട്ടി. അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ് ജനം TVക്കാരെല്ലാവരും കൂടിയിട്ട്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലാണ് ഖാസിലാൻഡ് ഡിവിഷൻ, അതെന്താണെന്ന് അറിയില്ല, ഖാസിലാൻഡ് ഡിവിഷൻ, അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥിക്കാണ് ഒരു വോട്ട്. എന്തിനാ ഇങ്ങനെ ഒരു വോട്ട് കൊടുത്തറിയില്ല. കാരണം നമ്മൾ ഈ നിരാഹാരം കിടക്കുന്ന ആളുകൾ ഒരു കൗൾ വെള്ളം കുടിച്ചാൽ വിശപ്പ് കൂടും. ഒന്നുമില്ലെങ്കിൽ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വോട്ട് അയാളുടെ മോന്തക്കിട്ട് അടി കൊടുത്ത പോലെ ആയില്ലേ വാസ്തവത്തിൽ? BJP സ്ഥാനാർത്ഥി ഒരു വോട്ട് മാത്രമാണ് ലഭിച്ചതെന്ന് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റിലെ കണക്കുകൾ. അതിൽ IUML, Indian Union Muslim League, candidate code 3, candidate name Hanif KM, ജയിച്ചു, 447 വോട്ട്. രണ്ടാമത് IND സഖ്യം, ഇന്ത്യ സഖ്യം, അതിൻ്റെ candidate code 1, candidate name Umar PM, Umair PM, total 128 vote. ഇനി അടുത്താണ് തമാശ. BJP, രാജ്യം ഭരിക്കുന്ന BJP, candidate number 2, candidate name Mani N, total ഒരൊറ്റ വോട്ട്. മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി സ്വന്തം ഇന്ത്യ മുന്നണിയുടെ അല്ല, ഇൻഡിപെൻഡന്റ് എന്നാണ് IND എന്ന് എഴുതിയിട്ടുള്ളത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി BJP എന്നിവരായിരുന്നു മത്സരരംഗത്തുണ്ടായിരുന്നത്. 447 വോട്ട് നേടിയിട്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി KM ഹനീഫാണ് ജയിച്ചത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി PM Umair, ഏറ്റവും വലിയ സങ്കടം, ഇവരൊക്കെ ഈ ഇസ്ലാമോഫോബിയ കൊണ്ട് നടക്കുന്നവരാണല്ലോ കേരളത്തിൽ. ഇപ്പൊ തോറ്റത് ആരോടാ? അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആകട്ടെ, അത് ഇൻഡിപെൻഡന്റ് ആകട്ടെ, രണ്ട് മുസ്ലിങ്ങളോടാണ് തോറ്റത്. ആരോ തോറ്റത്? കുറുവടി ഗോപാലൻ. അതാണ് ഏറ്റവും വലിയ സങ്കടം. 447 വോട്ട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് ഹനീഫിന്, 128 വോട്ട് ഉമൈറിന്, BJP കിട്ടിയത് ഒരു വോട്ട്.
ഏതായാലും ഇത് വലിയൊരു ഒരു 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 സന്ദേശമാണ്. കാരണം വരാൻ പോകുന്ന, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ ഇവിടെയായിട്ട് ചെറിയ ചെറിയ അബദ്ധങ്ങൾ കേരളത്തിലെ ആളുകൾ സംഭവിച്ചിട്ടുണ്ട്. മോഡി കാ ഗ്യാരണ്ടി എന്നും പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും, പെർഫോമൻഷ്യൽ പെർഫോമൻസ്, അത് കണ്ടിട്ട് ഇന്ന് അവിടെ നിന്ന് വോട്ട് കൊടുത്താൽ എന്താന്ന് ചിന്തിച്ച് വോട്ട് കൊടുത്ത് പലയിടത്തും രണ്ടാം സ്ഥാനത്ത് എത്തിച്ച ആളുകൾ അതോടൊപ്പം തന്നെയായിരുന്നു നിയമസഭാ ഇലക്ഷൻ നടന്നിരുന്നെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സീറ്റ് അവർ കിട്ടിയാൽ, ഇനി കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായി. ഇവിടെ ഒരു സംശയം ഉരുത്തിരിയുന്നുണ്ട്. ഇവിടേക്കും ബാലറ്റ് പേപ്പറൊക്കെ ആയിരിക്കും. അപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ പങ്ക് ഇപ്പോൾ ഇവിടെ സംശയമായിട്ട് വന്നിരിക്കുക. അതില്ലെങ്കിൽ ഇവരുടെ ഗതി ഇതുപോലെ അധോഗതിയായിരിക്കും എന്ന് പലരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം വെറുപ്പിക്കൽസ്, അതിൽ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷനും ഡോക്ടറേറ്റും എടുത്തവരാ അവർ. ഇപ്പോൾ വയനാട്ടിൽ നടന്ന ദുരന്തം, അതിനെക്കുറിച്ച് ഇവർ പറഞ്ഞു നടക്കുന്നത് ഈ ദുരന്തം സംഭവിക്കേണ്ടത് മലബാറിലാന്നാ, മലപ്പുറത്താന്നാ. ബീഫ് കഴിച്ചതിൻ്റെ പേരിലാണ് ഈ പ്രശ്നം ഉണ്ടായത്, അങ്ങനെയും പറഞ്ഞു നടക്കുന്നുണ്ട്. ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് നമ്മുടെ ഇവിടെ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും അതെല്ലാം നടത്തേണ്ടത്. ആ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് ആഹാരം, വസ്ത്രം അതാണ് ആദ്യം കൊടുക്കേണ്ടത്. പാർപ്പിടം പിന്നെ. അവിടെയാണ് ഇത്തരം വിലയിരുത്തലുകൾ വരുന്നത്. ഇങ്ങനെ വിലയിരുത്തൽ നടത്തുന്ന ഈ കുറുവടികൾക്ക് ആരാ വോട്ട് കൊടുക്കുക? ഒരുത്തനിവിടെ തൃശ്ശൂരിൻ്റെ ദേശീയ ദുരന്തമായിട്ടൊരു രോമം, സാംസ്കാരിക കേരളത്തിന് തൃശ്ശൂരിൻ്റെ സംഭാവന ഒരു രോമം പറിച്ചു കൊടുത്തിട്ടുണ്ട്, കോഴി. അയാളും ഇതുപോലെ തന്നെ അവരുടെ പെരുമാറ്റങ്ങൾ, BJPയുടെ പ്രതിനിധിയാണല്ലോ ഇപ്പോൾ പാർലമെന്റിൽ. നിങ്ങൾ, ഞങ്ങൾ, അയാൾ ഇന്ത്യക്കാരനാണ് അത്രേ, നമ്മളൊക്കെയോ ആഫ്രിക്കക്കാർ. നിങ്ങൾ അപ്ലിക്കേഷൻ വെക്ക്, നിങ്ങൾ ആവശ്യപ്പെട്, നിങ്ങൾ കാല് പിടിക്ക്, എന്നിട്ട് ആലോചിക്കട്ടെ നിങ്ങളെ സഹായിക്കണമെന്ന് വയനാട്ടുകാരോടെ, കേരളീയരോട്.
ഇങ്ങനെയുള്ള പോക്കണക്കേട് പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം മറുപടികൾ ഇനി വ്യാപകമാകാൻ പോവുകയാണ്. പതുക്കെ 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 ജയിപ്പിച്ച് ജയിപ്പിച്ച് ശതമാനം കൂട്ടി കൂട്ടി ഉയർത്തി ഉയർത്തി കൊണ്ടുവന്നു. പക്ഷെ അവസാനം അവർ കാണിച്ചത്, തൃശ്ശൂർ കാണിച്ച ചതിയായിരുന്നു. ഒരു വർഗത്തിനെ കൂട്ടുപിടിച്ച് മറ്റൊരു വർഗത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർക്ക് ഒരിക്കലും ഇഷ്ടപ്പെടാത്ത അവരുടെ പ്രഥമ ശത്രുവായിട്ടുള്ള BJP അവർ വിജയിപ്പിച്ചു. എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുന്ന പോലെ മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി അവരവരെ തന്നെ ചുട്ടു. വേലിയിലിരിക്കുന്ന മൂർഖം പാമ്പിനെ എടുത്തിട്ട് അവരവരെ കോണത്തിനുള്ളിലുണ്ട് കോത്തിലുകൊണ്ട് തിരികി. ഇനി വരാൻ പോകുന്ന വേവലാതികൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ BJPക്കാരും കേരളത്തിലെ ക്രിസംഖികളും. അപ്പം അതിനുള്ള സൂചനകളപ്പം കണ്ടത്. കാസർഗോഡായിരുന്നു അവരുടെ തട്ടകം. എവിടെ വിജയിച്ചില്ലെങ്കിലും ഞങ്ങളുടെ ആദ്യത്തെ BJP ഞങ്ങൾ അക്കൗണ്ട് തുറക്കുന്നത് കാസർഗോഡായിരിക്കും, കാസർഗോഡ് നിന്നായിരിക്കും ഞങ്ങൾ അക്കൗണ്ട് തുറക്കുക എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാർക്ക് കിട്ടിയ മോന്തക്കുറ്റി കിട്ടിയ അടിയാണ് വാസ്തവത്തിൽ ഈ ഒരു വോട്ട്. 0 വോട്ടിന് ഇതിനേക്കാൾ മഹനീയത ഉണ്ടായേനെ. മനഃപൂർവ്വം എന്നൊക്കെ പറയാം, അതല്ല, ഒരു വോട്ട് കിട്ടിയിട്ടുണ്ട്, അത് അയാളുടെ തന്നെ വോട്ടായിരിക്കും. ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 10 വോട്ട് കിട്ടിയിരുന്നെങ്കിൽ പറയാം അയാളുടെ ഭാര്യയും അയാളുടെ മക്കളും അയാളുടെ അച്ഛനും അയാളുടെ അമ്മയൊക്കെ അയാളുടെ ഒപ്പമുണ്ടത്, അവർ പോലും അയാളുടെ ഒപ്പമില്ല എന്നുള്ളത് അതല്ലേ ഇപ്പം കാണുന്നത്, അതല്ലേ ഈ ഒരു വോട്ട് കൊണ്ട് കാണുന്നത്. ഏതായാലും ഹിരണ്യമാഷോട് എനിക്ക് സംഭവിച്ച തോൽവിയുടെ നിരാശയ്ക്ക് ഇപ്പം മാറി കേട്ടോ. ഇനിയിപ്പോൾ ഇതും പറഞ്ഞ് സ്വാമി പണ്ട് RSകാരനാണെന്ന് പറഞ്ഞു വന്നാൽ അപ്പോഴും ഞാൻ ഒരു രോമം പറിച്ചുകൾ എറിയാത്രയേ ഉള്ളൂ, എനിക്ക് ആ അത്രയേ വിലയുള്ളൂ. ഇവിടെ ഒരിക്കൽ പറഞ്ഞു നടന്നതല്ലേ സ്വാമി പണ്ടത്തെ RSകാരനായിരുന്നു. ആ.